നല്ല മക്കളാണ്, അതുകൊണ്ട് ആ സമ്പത്ത് കിട്ടണം എന്ന് പറയേണ്ട ഒരു സ്ഥലമാണത്. പക്ഷെ അള്ളാഹു പറഞ്ഞത് മക്കളെ കുറിച്ചല്ല, അവർ നല്ലവരോ ഗുരുത്തക്കേടോ ഒന്നും അറിയില്ല, അങ്ങനെയാണ്. വകാന അബൂഹുമാ സ്വാലിഹ. ഏഴ് തലമുറകളിലേക്ക് ഒരു മനുഷ്യന്റെ നന്മയുടെ വേവ്സ്, അതിൻ്റെ അലയൊലികൾ കിട്ടുമെന്നാണ്. അതിൻ്റെ തിരമാല ഏഴ് തലമുറയിലേക്ക് ലഭിക്കും. ഈ ഭൂമിയിൽ സർവ മനുഷ്യർക്കും നന്മ വേണം. നമ്മ എല്ലാവരും പറയുന്നതാ, this place has to be a better place to live, അല്ലേ? ഒരു നല്ല സ്ഥലമായിരിക്കണം, ജീവിക്കാൻ പറ്റുന്ന നാടായിരിക്കണം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ധർമ്മം എന്താണെന്നറിയോ? വിശ്വാസികൾ എന്ന നിലക്ക് അള്ളാഹുവിനെ വിശ്വസിച്ച് പടച്ച തമ്പുരാൻ പറഞ്ഞ പോലെ അച്ചടക്കത്തിൽ ജീവിച്ച് മരിച്ചു പോവാ. ഏഴ് തലമുറകൾക്ക് ഇവിടെ സംരക്ഷണം ഉണ്ടാവും, ഏഴ് തലമുറകൾക്ക്. വകാന അബൂഹുമാ സ്വാലിഹ. അതുകൊണ്ടാണ് സ്വാലിഹീങ്ങളിലും സജ്ജനങ്ങളിലും അറിയപ്പെടുന്ന മഹാനായ നേതാവ് മുഹമ്മദ് ബിൻ മുൻകദിർ റഹ്മത്തുള്ളാഹി അലൈഹി. ഇന്നല്ലാഹ യഹ്ഫദു യഹ്ഫദു ബിസ്വലാഹിൽ അബ്ദി വലദഹു. ഒരാൾ നന്നായാൽ ആ ആള് കാരണം അള്ളാഹു അവരുടെ മക മക്കളെയും വവലദ വലദിഹി അവരുടെ മക്കളുടെ മക്കളെയും വഇശ്റതഹു അവരുടെ ബന്ധുക്കളെയും വഅശീറതഹു എല്ലാ കുടുംബക്കാരെയും വഅഹ്ല ദുവൈരാ ദുവൈരിയാതിൻ ഹൗലഹു ചുറ്റുവട്ടത്തുള്ള വീട്ടുകാരെയും അള്ളാഹു സംരക്ഷിക്കും. ഒരു നല്ല മനുഷ്യനുണ്ടെങ്കിൽ ഒരു മഹല്ലിനെ അള്ളാഹു സംരക്ഷിക്കുന്നതായി. ഫമാ യസാലൂന ഫീ ഹിഫ്ളില്ലാഹി മാ ദാമ ഫീഹിം. ആ മനുഷ്യൻ അവർക്കിടയിൽ ജീവിക്കുന്ന കാലത്തോളം ഒരു നാടിന് അള്ളാഹു സംരക്ഷണം കൊടുക്കും. ഇത് നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്ത സംഗതിയാണ്. ആരാണ് നല്ല മനുഷ്യൻ എന്ന് പോലും നമുക്കറിഞ്ഞോളുന്നില്ല, പക്ഷെ അള്ളാഹുവിനറിയാം. അതുകൊണ്ട് ഒരു ഉമ്മത്തിന്, ഒരു നാടിന്, ഒരു സമൂഹത്തിന് ഒരു വലിയ നന്മ ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂനൂ മിനസ്സാലിഹീൻ, നിങ്ങൾ സജ്ജനങ്ങളിൽ പെടണമേ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇന്നല്ലാഹ യുഖ്ലിഫുൽ അബ്ദൽ മുഅ്മിന ഫീ വലദിഹി സമാനീന ആമാ എന്ന് അല്ലാമ കഅബ് തങ്ങൾ പറയുന്നുണ്ട്. ഒരു മുഅ്മിനായ മനുഷ്യൻ മരിച്ചുപോയാൽ അവരുടെ മക്കളെ എൺപത് കൊല്ലം അള്ളാഹു സംരക്ഷിക്കും. പിന്നെ എന്തെങ്കിലും ഒരു വിഷയം വരണമെങ്കിൽ ആ സംരക്ഷണം റബ്ബ് എടുത്തു കളയണമെങ്കിൽ എൺപത് കൊല്ലം കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ എന്നാ. അത്രയും വലിയ മഹത്വം. അതുകൊണ്ടാണ് നമ്മളൊക്കെ നല്ല ഭക്ഷണം കഴിക്കുന്നു, നല്ല പട്ടിണി ഉണ്ടെങ്കിൽ പോലും പഴയ കാലത്തെ പട്ടിണി ഇല്ലല്ലോ എന്തായാലും, അല്ലേ? ഇപ്പൊ പട്ടിണി എന്നൊക്കെ പറഞ്ഞാൽ ഷവർമ്മ കിട്ടണില്ല, ബർഗർ തിന്നാൻ പറ്റണില്ല, ഇതൊക്കെ ഇപ്പത്തെ പട്ടിണി. പണ്ടതല്ല, കഞ്ഞിവെള്ളം കിട്ടൂല, അരിയുള്ള വറ്റുള്ള ഒരു കഞ്ഞി കിട്ടൂല, അല്ലേ? സേനാജിക്ക് അങ്ങനെയല്ലേ പഴയ കാലത്തൊക്കെ? പിന്നെ ചക്കയും മാങ്ങയും കിട്ടി വയറച്ച് തിന്നെ അല്ലേ? ചോറ് തിന്നാൻ കിട്ടൂല. വളരെ കുറഞ്ഞ വീട്ടുകാർക്കേ ഉണ്ടാവുള്ളൂ അരിയും കഞ്ഞിയും ചോറൊക്കെ. ആ വീട്ടിൽ ആ അവർ കുടിച്ചതിൻ്റെ ബാക്കി കഞ്ഞിവെള്ളം കുടിക്കാൻ ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. അന്നൊക്കെ ദാരിദ്ര്യമുണ്ട്, ഇന്നൊന്നും അതൊന്നുമില്ല. മക്കൾക്ക് വേണ്ടാത്ത കുഴപ്പം, ഏ അതെനിക്ക് വേണ്ട, ഇതെനിക്ക് വേണ്ട. കുട്ടികൾക്ക് പറ്റിയ ഭക്ഷണമില്ലാത്ത കുഴപ്പമാണ്. എന്ത് ഇഷ്ടം പോലെ ഭക്ഷണം, ഒന്നും പറ്റണില്ല.
നമ്മുടെ മക്കളെ അള്ളാഹു സംരക്ഷിച്ചത്, നമ്മളെ റബ്ബ് സംരക്ഷിച്ചത് നമ്മുടെ കഴിഞ്ഞുപോയ തലമുറയുടെ നന്മയാണ്. അവർ ചെയ്ത ദുആകളും അവരുടെ ഇബാദത്തും അവരുടെ സൂക്ഷ്മതയും അവർ ചെയ്ത ദിക്റും അവർ അള്ളാഹുവിന് വേണ്ടി ചെയ്ത ഇബാദത്തുകളും അത് കാരണമാണ് അള്ളാഹു നമ്മളെ ഇപ്പൊ സംരക്ഷിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഗുണം കൊണ്ടല്ല, നമ്മുടെ വാപ്പമാരുടെ ഗുണം കൊണ്ടായിരിക്കണം ആണ്. അങ്ങനെയാണ് അർത്ഥത്തെ മഹാനായ കഅബ് തങ്ങൾ പറയുന്നത്. ഇന്നല്ലാഹ, ഹബീബ നബിയുടെ ഹദീസുണ്ട്, ഇന്നല്ലാഹ യദ്ഫഉ ബിൽ മുസ്ലിമി സ്സാലിഹി അൻ മിഅതി അഹ്ലി ബൈത്തിൻ മിൻ ജീറാനിഹി അൽ ബലാ. ഒരു മുഅ്മിനായ മനുഷ്യൻ, സ്വാലിഹായ ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു വീട്ടിൽ ജീവിച്ചിരുന്നാൽ ആ വീടിന്റെ ചുറ്റുമുള്ള നൂറ് വീട്ടുകാർക്ക് കടുത്ത പരീക്ഷണങ്ങളില്ലാതെ അള്ളാഹു സംരക്ഷിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം തബറാനി അവരുടെ അൽ മുഅ്ജമുൽ ഔസത്തിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്, സ്വഹീഹായ ഹദീസ്. നൂറ് വീട്ടുകാർ ഒരു മനുഷ്യനെ കൊണ്ട് അള്ളാഹു സംരക്ഷിക്കും. ഒരു നല്ല മനുഷ്യൻ ആ മഹല്ലിലുണ്ടോ, ചുറ്റുവട്ടം നൂറ് വീട്ടുകാർക്ക് മനസ്സമാധാനം ഉണ്ടാവും. അതുകൊണ്ട് സജ്ജനങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുക എന്നില്ലാത്ത വിഷയം അതാണ്. റഅയ്തു സ്വലാഹൽ മർഇ റഅയ്തു സ്വലാഹൽ മർഇ യുസ്ലിഹു അഹ്ലഹു വയുഅദീഹിമു ദാഉൽ ഫസാദി ഇദാ ഫസദ് വയശ്റൂഫു ഫിദ്ദുന്യാ ബിഫദ്ലി സ്വലാഹിഹി വയുഹ്ഫദു ബഅദൽ മൗതി ഫിൽ അഹ്ലി വൽ വലദ്. സജ്ജനങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ നന്മയാൽ നാടിൽ ഫസാദുണ്ടാവില്ല. ദുന്യാവിൽ അവരുടെ നന്മയാൽ അവർ മരിച്ചുപോയതിനു ശേഷവും അവരുടെ മക്കളിലും കുടുംബത്തിലും അള്ളാഹു സംരക്ഷണമുണ്ടാക്കി കൊടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ സംബന്ധിച്ച്.